നിങ്ങളുടെ എല്ലാം സഹായം. E S I ആശുപത്രികളിലെ ഒരു ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നേരത്തെ നടത്തിയ സമരത്തിന് തുടർച്ചയായി ഇപ്പോൾ വീണ്ടും ഒരു ശക്തമായ സമരത്തിലേക്ക് പോകുന്നത്. ഈ വടക്കേ മലബാറിലെ ഇ എസ് ഐ ബാധകമായ തൊഴിലാളികൾക്ക് വേണ്ടിയാണ്, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോടിൻ്റെ ഒരു ഭാഗം കൂടി വരും, തോട്ടട ഇ എസ് ഐ ആശുപത്രി സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ആ ആശുപത്രി സ്ഥാപിച്ചത്. ഒരു പന്ത്രണ്ട് ഏക്കറ സ്ഥലവും സൗകര്യപ്രദമായ കെട്ടിടങ്ങളുമെല്ലാം അവിടെ ഉണ്ടെങ്കിൽ പോലും ഒരു ആവശ്യമായ വിദഗ്ധ ഡോക്ടർമാരും അതുപോലെ തന്നെ പാരാ മെഡിക്കൽ സ്റ്റാഫിൻ്റെയും എല്ലാം പരിമിതി. പലപ്പോഴും അവിടെ പോയി കഴിഞ്ഞാൽ തൊഴിലാളികൾക്ക് ചികിത്സ ലഭ്യമാവാത്തൊരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അപ്പോൾ നിരവധി തവണ ഞങ്ങളത് ചൂണ്ടിക്കാണിക്കുകയും അതിൻ്റെ മുമ്പിൽ സമരം നടത്തുകയും ജനപ്രതിനിധികൾ മുഖേനയും മറ്റും അധികൃത കേന്ദ്രങ്ങളിൽ നിവേദനങ്ങൾ സമർപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ പോലും അതിനൊന്നും പരിഹാരം കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മാത്രമല്ല, അതിവിശാലമായിട്ടുള്ള ആ സ്ഥലം പല ഭാഗത്തു നിന്നും സ്വകാര്യ വ്യക്തികളും മറ്റും കയ്യേറി അത് അപഹരിക്കുന്ന ഒരു നിലവരെ ഉണ്ട് എന്നാണ് വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. ആ ഇ എസ് ഐ ആശുപത്രി തൊഴിലാളികൾക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ഒരു സ്പെഷ്യാലിറ്റി ആശുപത്രി ആക്കണമെന്നുള്ളത് നിരവധി കാലമായിട്ടുള്ള ഡിമാൻഡാണ്. അതിതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഈ മേഖലയിൽ ഏതാണ്ട് കണ്ണൂർ ജില്ലയിൽ തന്നെ ഒരു ഒരു ലക്ഷത്തിലധികം തൊഴിലാളികൾ അതിൻ്റെ പരിധിയിൽ വരുന്നവരാണ്. അതിൽ കൈത്തറി തൊഴിലാളികളുണ്ട്, ഖാദി തൊഴിലാളികളുണ്ട്, ടെക്സ്റ്റൈൽ തൊഴിലാളികളുണ്ട്, ഗാർമെൻസിലത്തെ തൊഴിലാളികളുണ്ട്, വിവിധ വിഭാഗ മേഖലകളിൽ അതെല്ലാം പെടുന്നവരാണ്. അപ്പം അതിൽ അവർക്ക് ചികിത്സ തേടി പോക പോകുന്ന ഇ എസ് ഐ ഡിസ്പെൻസറികളുണ്ട്. ഇപ്പോൾ കൂത്തുപറമ്പ്, പയ്യന്നൂർ, പാപ്പിനിശ്ശേരി എല്ലാ സ്ഥലങ്ങളിലും അതുണ്ട്. പക്ഷേ ആ ഇ എസ് ഐ ഡിസ്പെൻസറിയിൽ പലതും ഡോക്ടർമാർ ഒന്നിടവിട്ടാണ് അവിടെ എത്തുന്നത്. സ്ഥിരമായിട്ട് ഡോക്ടർമാർ ഇല്ല, ആവശ്യത്തിന് മരുന്നില്ല. മരുന്ന് കോഴിക്കോട് ഡിപ്പോയിൽ എത്തിയാൽ പോലും അത് ഇവിടെ എത്തണമെങ്കിൽ മാസങ്ങൾ പിടിക്കും. അപ്പോൾ രോഗി മരിച്ചിരിക്കും. അപ്പോൾ ആവശ്യത്തിന് മരുന്നുകൾ എത്തുന്നില്ല. ഇതുപോലുള്ള വിഷയങ്ങളെല്ലാം പതിനായിരക്കണക്കിന് വരുന്ന തൊഴിലാളികളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇ എസ് ഐ കോർപ്പറേഷൻ അത് അങ്ങേയറ്റം കുറ്റകരമായൊരു അനാസ്ഥയാണ് ഈ കാര്യത്തിലെല്ലാം പിന്നെ അവർ കാണിക്കുന്നത് എന്ന കാര്യം പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്.
മറ്റൊരു വിഷയം ഇ എസ് ഐ തൊഴിലാളികളുടെ വേതന പരിധിയാണ്. ഇരുപത്തൊന്നായിരം ഉറുപ്പ്യ വർഷങ്ങൾക്ക് മുമ്പ് നിശ്ചയിച്ചതാണ്. ഇരുപത്തൊന്നായിരം ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവരുടെ ഒരു വേതനം എഴുന്നൂറ്റൊന്ന് രൂപയായി കഴിഞ്ഞാൽ അവർക്ക് ഇ എസ് ഐ ആനുകൂല്യം കിട്ടില്ല. ഈ പരിധി ഉയർത്തണമെന്നുള്ള ആവശ്യം ദീർഘകാലമായിട്ട് ഉന്നയിച്ചു വരുന്നതാണ്. ഒരു ഒരു നാൽപ്പതിനായിരം ഉറുപ്പിയെങ്കിലുമായിട്ട് അത് വർദ്ധിച്ചാൽ കുറേയധികം തൊഴിലാളികൾ അതിൻ്റെ പരിധിയിൽ വരും. ഇതുപോലുള്ള വിഷയങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ഇതിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. സംഘടിതമായ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ പിന്നെ കൂത്തുപറമ്പിൽ കൂത്തുപറമ്പിലുള്ള വ്യവസായ കേന്ദ്രമുണ്ട്. അവിടെ ഓരോ ദിവസവും പിന്നെ ഓരോ മാസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ വ്യവസായ യൂണിറ്റുകളും മറ്റും അതിൽ വന്നു ചേരുന്നുണ്ട്. അവിടെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഗാർമെൻറ്റ്സ് അപ്പാരൽ യൂണിറ്റ് ഉണ്ട്. അവിടെ ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്. അപ്പോൾ അവിടങ്ങളിലെല്ലാം ഈ ഡിസ്പെൻസറിയിൽ പോയി കഴിഞ്ഞാൽ മരുന്നില്ല, ഡോക്ടർമാരില്ല. പിന്നെ മറ്റൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഈ പിന്നെ മറ്റ് സ്വകാര്യ ആശുപത്രികൾ, എംപാനൽ ആശുപത്രികളുണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് വേണ്ട ഈ പിന്നെ കാശും മറ്റും കൊടുക്കാത്തതിൻ്റെ ഫലമായിട്ട് അവരാരും ഇത് സ്വീകരിക്കുന്നില്ല. അവിടെയും എത്തിപ്പെട്ടാൽ ചികിത്സ ലഭിക്കാത്തൊരു സാഹചര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇത് ഒരു തരത്തിൽ നമുക്ക് പൊറുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് വീണ്ടും ഒരു സമരത്തിലേക്ക് ഇ എസ് ഐ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള തൊഴിലാളികളെ മുൻനിർത്തിക്കൊണ്ട് സി ഐ ടി മുൻകൈയെടുത്തുകൊണ്ട് സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പതിനാറാം തീയതി രാവിലെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഒരു മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ എം വി ശിവദാസനാണ് ആ ധർണ പിന്നെ ഉദ്ഘാടനം ചെയ്യുന്നത്.
നിങ്ങളുടെ എല്ലാം സഹായം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പറയും എന്തെങ്കിലും.
വേണ്ട, ഇവരൊന്നും പറയാനില്ലെന്ന്.
അതെ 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 തീരെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ചില മരുന്നുകൾ കിട്ടും.
അത് ഇൻഡന്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം അവിടെ ആ വിതരണത്തിൽ വലിയ ഇതിന്ന് നാൽപ്പതിനായിരം രൂപ എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ കൂടെ ഡിയർനെസ്.